എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരും. അതോടൊപ്പം ഈ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും. ആ ബെല്ലൈക്കണെ നിങ്ങൾ പിടിച്ചൊന്ന് കിണീണ അടിച്ച് വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നേരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം കമൻ്റ് ആയിട്ട് ഇടുക. തെറി ഒഴികെ എന്ത് വേണമെങ്കിലും കമൻ്റ് ആയിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻ്റ് ആയിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹൃദയം കമൻ്റ് ആയിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ വളരെ ശോചനീയകരമാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാം കമൻറ്റുകളിട്ട് സഹായിക്കണം. നിങ്ങളുടെ നല്ല കമൻറ്റുകൾ വായിക്കാൻ ഞാനിവിടെ വെമ്പൽ കൊണ്ട് കാത്തിരിക്കുകയാണ് റിപ്ലൈ തരാനും. ആ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ബാലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ബാലയും എലിസബത്തും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാൻ ഒന്നുമേ സംസാരിച്ചിട്ടില്ല. ഞാൻ ആകെ സംസാരിച്ചിട്ടുള്ളത് bala അമൃത വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ബാലയുടെ കരളിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ bala elizabeth വിഷയത്തിൽ ബാലയുടെ കയ്യിൽ തോക്കുണ്ടോ, അതാണ് ഇപ്പോഴത്തെ ചർച്ചയുടെ വിഷയം. അതായത് ബാലയുടെ തോക്കാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. bala elizabeth വിഷയത്തിൽ എലിസബത്തിനെ വധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എലിസബത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പല ആളുകളും ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ക്രിട്ടിക് എന്ന് പറയുന്നൊരു ചാനലിനകത്ത് കുറച്ച് വീഡിയോസ് വരികയുണ്ടായി. ഇദ്ദേഹം ഒരു റൈറ്ററാണ്. ഇദ്ദേഹം ബാലയുടെ കൂടെ കുറച്ച് ആളുണ്ടായിരുന്നു. ഇദ്ദേഹം കുറച്ചധികം കാര്യങ്ങൾ ബാലയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ മാത്രമേ ഇത് കണ്ടാൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ പൂർണ്ണമായും കാണാം. ഈ വീഡിയോയ്ക്ക് അല്പം ലെങ്ത് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ക്രിട്ടിക് അതിലെ അദ്ദേഹം പറയുന്നത് കേട്ട് നോക്കാം.
ഇതിൽ എത്രമാത്രം ഭീഷണി വരും. ഇനി നെക്സ്റ്റ് വീഡിയോസ് ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോൾ അത് എലിസബത്തിന് അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവുമോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുമോ, അല്ലെങ്കിൽ പിന്നെ എന്താ കൊട്ടേഷൻ വെച്ച് കൊടുക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ എടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്.
ഈ bala എന്തോ കൊടും ക്രിമിനലായിട്ടാണ് ഇവർ ചിത്രീകരിക്കുന്നത്. യാഥാർത്ഥ്യം എന്തെന്ന് നമുക്കറിയത്തില്ല. ഇദ്ദേഹം തെളിവുകളൊന്നും നിരത്തുന്നില്ല. ഇദ്ദേഹം പറയുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ബാലയ്ക്കെതിരെ നിൽക്കുന്ന ആളുകളെല്ലാം bala ആക്കി കളയും എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേനും പുള്ളിക്ക് അദ്ദേഹത്തിൻ്റെ ജീവനിൽ പേടിയുണ്ട്, ഭീഷണിയുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇതല്ല കേട്ടോ നമ്മുടെ വിഷയം, ബാലയുടെ തോക്കാണ്, തോക്ക്. ബാക്കി കേൾക്കാം.
വൈകിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ പറയാം, അതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലേരയിൽ തോക്കുണ്ടോ? ബാലേരയിൽ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് എയർഗണ്ണാണ് സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചിലപ്പോൾ ഈ ബാഗ് ഒട്ടുമിക്കത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കോകിലേനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും, ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറെ ആളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതായത് ബാലയുടെ കയ്യിൽ തോക്കുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഈ bala തോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെകുത്താൻ്റെ വീട്ടിൽ തോക്കുമായിട്ട് പോയി ആറാട്ടെണ്ണെ തോക്ക് കാണിച്ച് പേടിപ്പിച്ച് തോക്ക് bala തോറ്റാലും ഇല്ലെങ്കിലും ബാലയുടെ തോക്കുണ്ടെന്നുള്ളത് രഹസ്യമായ പരസ്യമാണ്. പക്ഷേ ഇപ്പോഴും bala പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബാലയുടെ കയ്യിൽ തോക്കില്ല എന്നുള്ള കാര്യമാണ്. അതിനുശേഷം ഈ ചെകുത്താൻ്റെ വിഷയത്തിൽ bala ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ തോക്കുണ്ടോ ഇല്ലയോ, എൻ്റെ ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനം നടത്തിയിരുന്നു. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം.
നന്മയ്ക്ക് വേണ്ടി പോയതാ, അത്രേ ഉള്ളൂ. എന്താ നിങ്ങൾ പറ, എന്താണ് ഞാൻ അവിടെ ആ വീട്ടിൽ എന്തെങ്കിലും ശരി തോക്ക് എന്തെങ്കിലും പൊട്ടിയോ? തോക്ക് പൊട്ടിയോ? ഫയർ ചെയ്തോ? ഇല്ലല്ലോ. തോക്ക് ഉണ്ടായിരുന്നു അവിടെ?
മറ്റേ സി ഐ ഡി മൂസയ്ക്കകത്ത് പറയുന്നല്ലേ, തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത്, വെടിവെക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ തോക്ക്? അതേപോലെയാണ് ബാലയുടെ തോക്കുണ്ട്. bala വളരെ ഷാർപ്പ് ഷൂട്ടറാണ്. ബാലയ്ക്ക് വളരെ നന്നായിട്ട് എയിം ചെയ്ത് ടപ്പാ പൊട്ടിക്കാൻ അറിയാം. പക്ഷെ bala ഇതുവരെ എങ്ങും വെടി പൊട്ടിച്ചിട്ടില്ല. bala വളരെ മാന്യനാണെന്നാണ് bala പറയുന്നത്.
ആരെങ്കിലും കണ്ടോ തോക്ക്? ചുമ്മാ. See, they are content sellers sir.
അല്ല, തോക്ക് ആ, പൊട്ടിയോ ഫയർ ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം.
ഒരു ഒരു ക്വസ്റ്റ്യൻ ലോജിക്കല സാർ, ലോജിക്കല ഒരു സാർ സാർ ലോജിക്കല ലോജിക്കല സാർ ഞാൻ
അങ്ങനെ അത് മാത്രമല്ല കുറ്റം, തോക്ക് ചൂണ്ടുന്നതും കുറ്റമാണ്. തോക്ക് താങ്കൾക്ക് ഒരു ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാർ. ആ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. താങ്കൾക്ക് ലൈസൻസ്ഡ് ആയ തോക്കുണ്ടോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ആ തോക്കുമായിട്ടാണോ താങ്കൾ പോയത്?
ഇല്ല സാർ, എനിക്ക് ലൈസൻസ്ഡ് ഇങ്ങ ഇല്ല സാർ, കേരളത്തിലില്ല.
കേരളത്തിലില്ല എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലുണ്ടോ?
അത് ചോദിക്കാൻ നിങ്ങൾക്ക് റൈറ്റ്സ് ഇല്ല സാർ.
നിങ്ങൾ മലയാളിയാണോ? നിങ്ങൾക്ക് കേരളത്തിൽ നടക്കുന്ന സാധനങ്ങൾ മാത്രം ചോദിക്കാനുള്ള റൈറ്റ്സേ ഉള്ളൂ. തമിഴ്നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ചോദിക്കേണ്ടത് നിങ്ങളല്ല, തമിഴ് സംസാരിക്കുന്ന ആളാണ് അവിടുത്തെ റൈറ്റ്സ് ചോദിക്കേണ്ടത്. ഈ തോക്കിൻ്റെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഗ- ഇന്ത്യൻ ഗവൺമെൻറ് അല്ലേ issue ചെയ്യുന്നത്? ഓക്കെ, ഓരോ സംസ്ഥാനത്ത് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ഇതൊന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിക്ക് കേരളത്തിൽ ലൈസൻസ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ കാണുന്ന ക്രിട്ടിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം കേരളത്തിലും ഇല്ല, തമിഴ്നാട്ടിലും ഇല്ല, എങ്ങുമില്ല, പക്ഷേ പുള്ളിയുടെ തോക്കുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമുക്കപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന ബാക്കിയേക്കാം.
ഹോം ടൂറിൽ നിങ്ങൾ എടുത്ത് നോക്കിയറിയാം, ബാലയുടെ ഒരു റൂം മാത്രം bala തുറക്കുന്നില്ല. വൈ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാകാം. അപ്പൊ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം വന്ന ആരോപണങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ബാലയുടെ ആ റൂമില് കുറച്ച് സ്ത്രീജനങ്ങൾ ഉണ്ടായിരുന്നു, കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട്. അതുകൊണ്ടാണ് ആ ഡോർ ലോക്ക് ചെയ്തത്. Then ഇതിന്റെ മുകളിലെ കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും എടുത്ത ഹോം ടൂറിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. അതിൽ ഒരു റൂമിലേക്ക് ഞാൻ ഇപ്പുറത്തേക്ക് മാറിയത് എന്നെ ഒന്നും ആ ഹോം ടൂറിലൊന്നും കാണാൻ പറ്റില്ല.
ഒരു റൂം മാത്രം ബാലയുടെ വീട്ടിൽ ചെന്നാൽ bala തുറന്ന് കാണിക്കത്തില്ല. അത് മറ്റേ മണിച്ചിത്രത്താഴിലെ മറ്റേ പ്രേതത്തെ പൂട്ടിയിരിക്കുന്ന റൂമുണ്ടല്ലോ, ആ റൂമാണ് മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. ആ റൂമിനകത്ത് രണ്ട് സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം അത് അവിടെ എക്സ് നിന്ന സമയത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ പത്തൊൻപത് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള സ്ത്രീകളുടെ കാര്യം സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് ആണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ബാലയുടെ കൂടെ കുറേ നാൾ ജോയിൻ ചെയ്ത് നിന്നിരുന്നത് ബാലയുമായിട്ട് ചേർന്നൊരു സിനിമ ചെയ്യുക എന്നുള്ള താല്പര്യത്തോടെയായിരുന്നു എന്നും ഇദ്ദേഹം സമ്പാദിക്കുന്നുണ്ട്. ബാക്കിയേക്കാം.
ബാലയിൽ തോക്കുണ്ട് എന്ന് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചെകുത്താന്റെ വീട്ടിലേക്ക് ആറാട്ടെണ്ണ ആറാട്ടെണ്ണ തോക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ തോക്ക് കണ്ട വ്യക്തികളെ ഞാൻ പറയാം. ഇതേപോലെ തന്നെ പ്രമുഖ ചാനലിലെ ഒരാള് സീക്രട്ട് ഏജന്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ മൂന്ന് ബെൽറ്റ് ആ പറയുന്ന ടൈമില് ബാലയും ആറാട്ടെണ്ണനും ഞാനും സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ കൂടെ ഉള്ള ഒരു വ്യക്തിയും കൂടി ഒരുമിച്ചെടുത്ത ഫോട്ടോ. ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ അന്ന് അതിൽ ഞാനുള്ള ഫോട്ടോ വന്നില്ല, അല്ലാതെ അവർ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ വന്നിട്ടാണ് ബെൽറ്റ് എന്ന് പറഞ്ഞത്.
ജിത്തുബായി ആണെന്ന് തോന്നുന്നു കൂടുള്ള ആൾ. അപ്പോൾ സീക്രട്ട് ഏജൻറ്റും ഈ തോക്ക് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് bala അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് വന്ന് ഒരു എയർ ഗണ്ണ്, എനിക്ക് വന്ന് ലൈസൻസ് കിടയാത്, ഞാൻ വന്ന് അന്ന് മാതിരി ഗണ്ണെല്ലാം യൂസ് പണ്ണതേ ഇല്ല, ഞാൻ എങ്കയുമേ പൊട്ടിച്ചിട്ടില്ല എന്നൊക്കെയാണ് bala പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ തോക്കിനെ കുറിച്ച് സീക്രട്ട് ഏജൻറ്റ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇത് തോക്കുള്ളതാണോന്ന് അറിയണമല്ലോ.
തോക്ക് കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്ന സമയത്ത് ഈ വ്യക്തിയോട് ഞാൻ യോജിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ഫൈൻ. അന്ന് എനിക്കിത് ഇപ്പൊ ഈ വീഡിയോന് അകത്ത് വന്നിരുന്നിട്ട് ഈ സംഗതി പറയുമ്പോൾ നമ്മൾ ഇയാൾ ഇപ്പൊ പറഞ്ഞ എലമെന്റും ഞാൻ ഇപ്പൊ പറയുമ്പോൾ എലമെന്റും മനസ്സിലായോ നിങ്ങൾക്ക്? ഇയാൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞ എലമെന്റും ഞാൻ ഈ വീഡിയോ പറഞ്ഞപ്പോൾ തുടങ്ങിയ എലമെന്റും ഒക്കെ the same ആണ്. ഇത് പറയുന്നത് കൊണ്ട് നാളെ നമ്മളെ നെഞ്ചത്തേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങി പോവാം, നമ്മളാരെങ്കിലും വന്നിട്ടിട്ട് പോവാം, മനസ്സിലായോ? അങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, ഉള്ള സത്യം പറഞ്ഞിട്ട് മരിച്ചു എന്നുള്ളൊരു അവസ്ഥ വരുമല്ലോ. കണ്ടോന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഉറപ്പ് പറയും. ഇത് എത്ര പേര് ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കുറേ പേര് കണ്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ അപ്പോൾ അല്ലെങ്കിൽ പലപ്പോഴായിട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, പക്ഷെ അവരാരും പറയില്ല. ഓക്കെ, പ്രമുഖ മുഖങ്ങളൊന്നും പറയില്ല.
അപ്പം ബാലയുടെ കയ്യിൽ ശരിക്കും ഒരു തോക്കുണ്ട്, അത് സീക്രട്ട് ഏജൻറ്റും കണ്ടിട്ടുണ്ടെന്നാണ് സീക്രട്ട് ഏജൻറ്റ് പറയുന്നത്. മറ്റേ അദ്ദേഹവും പറയുന്നത് ബാലയുടെ തോക്കുണ്ട്, ബാലയുടെ തോക്കുള്ളത് പല ആളുകൾക്കും അറിയാമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ തോക്ക് എന്തിനാണ് ഇപ്പോൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലിസബത്തിനെതിരെയുള്ള പ്രശ്നം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇത്രേ ഉള്ളൂ. bala മര്യാദയ്ക്ക് ഇരുന്നപ്പോഴത്തേനും എലി അതായത് elizabeth മര്യാദയ്ക്ക് ഇരുന്നപ്പോഴത്തേനും bala ചുമ്മാ എലിസബത്തിനെ ഇട്ട് ചൊറിയാൻ തുടങ്ങി. എനിക്ക് തെറ്റി തെറ്റായിട്ട് ഗുളിക തന്നു, എന്നെ വധിക്കാൻ ശ്രമിച്ചു, എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പിന്നെ ഈ ബാലയും ബാലയുടെ ചില ശിങ്കിടികളും മറ്റു കുറേ ഫേക്ക് ഐഡികളും എല്ലാം എലിസബത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പുള്ളിക്കാരിയെ ഭയങ്കര മോശമാക്കിയിട്ടും ഈ bala ഭയങ്കര പുണ്യാളനാണെന്നുള്ള രീതിയിലും പൊക്കി പറഞ്ഞ് കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ വന്നു. ആ വന്ന സാഹചര്യത്തിൽ ഈ elizabeth ഇതിനെതിരെ രണ്ടാഴ്ച കൊണ്ട് തിരിച്ച് പ്രതികരിച്ചു തുടങ്ങി. ആ കമൻസ് എല്ലാം എടുക്കുക, elizabeth comment വായിക്കുക, അതിനുള്ള റെസ്പോൺസ് പറയുക, ഈ റെസ്പോൺസ് എല്ലാം ബാലയുടെ നെഞ്ചത്തേക്ക് കയറ്റിവിടും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. ഇത് ബാലയെ ഭയങ്കര രീതിയിൽ അഫക്റ്റ് ചെയ്തു. സംഭവം ഇത്രേ ഉള്ളൂ. മര്യാദയ്ക്ക് elizabeth ഡിപ്രഷനായി, ഡിപ്രഷൻ്റെ മരുന്നൊക്കെ കഴിച്ച് അവർ റിക്കവർ ചെയ്ത് പൊക്കോണ്ടിരുന്നപ്പോഴത്തേനും bala ചുമ്മാ അവരെടുത്തിട്ട് മാന്തി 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 അവർ തിരിഞ്ഞു നിന്നു. അവർ തിരിഞ്ഞു നിൽക്കുമെന്നൊക്കെ കരുതിയിട്ടുണ്ടാവില്ല, ഈ നമ്മുടെ അമൃതയെ പോലെ മിണ്ടാതെ പോകുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവരൊരു സാഹചര്യത്തിൽ തിരിഞ്ഞു നിന്നു. ഇതിനകത്ത് elizabeth പറയുന്ന കാര്യം, ഈ എൻ്റെ ജീവൻ എന്തെങ്കിലും ഭീഷണി വരാനുള്ള സാധ്യതയുണ്ട്, എന്നെ വധിക്കാനുള്ള സാധ്യതയുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ബാലയണ്ണായിരിക്കും ഉത്തരവാദിത്വം എന്ന് പറയുന്നുണ്ട്. ഈ ക്രിട്ടിക്കിൽ വന്ന് വീഡിയോ ഇട്ട് അദ്ദേഹം ആ റൈറ്റർ അല്ലെങ്കിൽ ആ ഡയറക്ടർ പറയുന്നുണ്ട്, ഇത് പറയുന്നതുകൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, വണ്ടിക്കിരയാകാനുള്ള സാധ്യതയുണ്ട്, എന്തെങ്കിലും കള്ളക്കേസിൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ തോക്കിൻ്റെ കാര്യം വെളിപ്പെടുത്തുമ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഇതേ സാധനം തന്നെ പറയുന്നുണ്ട്, എനിക്കെൻ്റെ ജീവനിൽ ഭയമുണ്ട്, ജീവനിൽ പേടിയുണ്ട്, ഇതുപോലെ തോക്കുമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്, വണ്ടിക്ക് ഇരയാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവരെല്ലാവരും, അതായത് ഈ ബാലയുമായിട്ട് അടുത്തിടപഴകിയിട്ടുള്ള ചെകുത്താനും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്, അടുത്തിടപഴകിയിട്ടുള്ള എല്ലാവരും പറയുന്നൊരു സാധനം ബാലയുടെ ക്രൂരമായിട്ടുള്ളൊരു ഫേസിനെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ബാലയോട് യാതൊരു പരിചയമില്ല, എനിക്കറിയില്ല.
ഇവരെല്ലാം പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ വിഷയം ബാലയുടെ തോക്കാണ്. ഓക്കെ, ബാലയുടെ തോക്കും ബാലയുടെ ലിവറും ഇതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ. ഇനി നമ്മൾ നേരെ നോക്കുമ്പോഴത്തേനും ബാലയുടെ ശരിക്കും തോക്കുണ്ടോ? ബാല ശരിക്കും ബാലയ്ക്ക് വെട്ടിവെക്കാൻ അറിയാമോ? ബാലയ്ക്ക് വെട്ടിവെക്കാൻ അറിയാമോ ഇല്ലയോ എന്ന് ഒരു തമിഴ് ഇൻ്റർവ്യൂവിൽ ബാല കാണിച്ചത് ഞാൻ പറയാം. മലയാളം ഇൻ്റർവ്യൂവിലോട്ട് ഞാൻ കേൾക്കുന്ന കയറുന്നില്ല. അതിനകത്തൊരു ആങ്കറിൻ്റെ പേര് പേര് പറയാതെ പറയുന്നുണ്ട്, അവരൊന്നും ഞാൻ അതിനകത്തോട്ട് വലിച്ചിടുന്നില്ല. അപ്പോൾ നമുക്ക് തമിഴ് ഇൻ്റർവ്യൂവിലേക്ക് കടക്കലാം.
ஆ- ஆறு அடி பீரோ கேள்விப்பட்டிருக்கோம், இது என்ன பத்து அடி பீரோ?
அதை விட ஒரு பெரிய சர்ப்ரைஸ் கிடைக்குமா?
ஆ.
எனக்கு காட்டுறேன்.
வேற வேற கபோர்டு ஏதாச்சும் காட்டுவார் போல.
புடிங்க புடிங்க, ஸ்டைல பிடிங்க.
சார், இது இந்த ரப்பர் வச்சு விளையாடுவோமே அதுவா?
அப்படியா? சுட்டு பார்க்குறேன் உங்களுக்கு.
ஒரிஜினல் கண்ணா சார் இது? பெட்ரூம்ல பூ வச்சிருப்பாங்க, தலைகாணி வச்சிருப்பாங்க. இது என்ன சார்?
நீங்க இதை திறந்துட்டீங்கன்னு நினைக்கிறேன் லாக்க. அது இங்கே இருக்கட்டும். இல்லை, நான் வந்து ப்ராக்டிஸ்க்காக வச்சிருக்கேன்.
இல்ல, இது நார்மல். ஓகே
இது அங்கே ஒரு கன் இருக்கு. அது இதெல்லாம் சும்மா ப்ராக்டிஸ்க்காக வச்சிருக்கேன். நான் வெரி குட் ஷூட்டர், நல்லா ஷூட் பண்ணுவேன்.
ஓகே ஆஹா
அந்த ஒரு ஆட்டையை நம்ம மறக்கணுங்கிறதுக்கு லேட்டஸ்ட் கன்ஸ் வந்து அதை மாதிரி வாங்கி.
ஓகே, சோ you practice ரெகுலரா?
ஆமாம், ப்ராக்டிஸ் ஒரு நல்ல எக்ஸசைஸ் ஆக்சுவலி. இது பொசிஷனா ஃபர்ஸ்ட் இந்த ஷோல்டரில் இது வந்து லாக் பண்ணி இதை லாக் பண்ணி ஷூட் பண்ணுற அந்த டைமில் ஸ்டில்லாக இருக்கணும்.
ஓகே, சும்மா வச்சு காட்டுங்க அந்த பொசிஷன். ஆ, கண்ணு இல்லையே, உள்ள புல்லட்ல எதுவும் இல்லையே. ஆ ஆ
பிரீத்தை வந்து ஹோல்ட் பண்ணணும். ஒரு சின்ன அசைவு கூட வரக்கூடாது. அப்படியே ஸ்டில்லாக இருக்கணும்.
ஓ.
அது ஒன் பொசிஷன்.
ഓക്കെ, ഇതാണ് ബാലയുടെ തോക്ക്. അപ്പോൾ ഒന്നിലധികം തോക്കുകൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇദ്ദേഹം ചാനലിൻ്റെ മുമ്പിലൊക്കെ കാണിക്കുന്നത് എയർ ഗണ്ണാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് മറ്റേ ലൈസൻസ് ഉള്ള റിവോൾവറാണെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരെല്ലാം പറയുന്നത് ബാലയുടെ കൂടെ എപ്പോഴും ഒരു ബാഗ് കാണും, മറ്റേ ക്രിട്ടിക്ക് പറയുന്നത്, അതിനകത്ത് എപ്പോഴും തോക്കുണ്ടാവും. ബാലയ്ക്ക് ഒരാളോട് കെഞ്ചാൻ സാധിക്കില്ല, അതുകൊണ്ട് ഈ ഭാര്യമാരായിട്ടുള്ളവരെ കൊണ്ട് കെഞ്ചിക്കുന്നു. ഇദ്ദേഹത്തിന് ഭാര്യയല്ല വേണ്ടത്, ഒരു സെർവൻറ്റിനെയാണ് വേണ്ടത് എന്നാണ് ഈ ക്രിട്ടിക്കിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ തോക്കിൻ്റെ വിഷയം ഇവിടെ എടുത്തിടാനുള്ള കാരണം ഓൾറെഡി എലിസബത്തുമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ബാലയ്ക്കെതിരെ നിൽക്കുന്നവരെല്ലാം ബാല വധിക്കുമെന്നാണ് അവർ പറയുന്നത്. സത്യം എനിക്കറിയത്തില്ല, ഇത് ഇതുവരെ ആരെയും വധിച്ചായിട്ട് എൻ്റെ അറിവിലില്ല. ഇദ്ദേഹം മാന്യനാണെന്ന് ഞാൻ പറയുന്നില്ല, ഇദ്ദേഹം വെറും കൊള്ളരുതാത്തവനാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വധഭീഷണി ഒരു സ്ത്രീക്കെതിരെ വരുന്നതുകൊണ്ടാണ് ഈ ഈ ക്രിട്ടിക്കായാലും സീക്രട്ട് ഏജൻ്റ് ആയാലും എല്ലാവരും എതിർത്ത് നിൽക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേന് ഇവരങ്ങനെ എതിർത്ത് നിൽക്കാൻ, അതായത് ഇവരുടെ ഒരു കൺസെപ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ ആണെന്ന് പറയുന്ന ഒരാൾക്കെതിരെ എതിർത്ത് നിൽക്കാൻ ഇവർ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ഇനി നമുക്ക് നേരെ ബാലയുടെ ലിവറിലേക്ക് പോകാം. ബാലയുടെ ലിവറിനെ കുറിച്ച് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ ഇൻറ്റേർണൽ ഓർഗൻസ് കാശ് കൊടുത്ത് മേടിക്കുന്നത്, കാശിന് അതായത് പണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് വിൽക്കുന്നത് ഇന്ത്യയിൽ ഇല്ലീഗലാണ്. നമ്മളിവിടെ ദാനം ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ, ദാനത്തിന് പൈസ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിനുള്ള കാരണം നമ്മൾ ഈ പണത്തിന് ഇൻറ്റേർണൽ ഓർഗൻസ് വിൽക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻറ്റേർണൽ ഓർഗൻസ് ഇതൊരു സ്കാമായിട്ട് മാറും. എനിക്ക് കാശിന് ആവശ്യമുണ്ട്, എൻ്റെ കിഡ്നി എടുത്തുകൊണ്ട് പോകുക, അല്ലെങ്കിൽ അങ്ങനെ കുറേ മീൻസ് ഈ ഒരു ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ സെയിൽസ് ഭയങ്കരമായിട്ട് ആ ഒരു മാർക്കറ്റായിട്ട് വളരാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് ഇല്ലീഗലായിട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ സമ്പാദിക്കുന്നത് ഇദ്ദേഹം, ഈ ക്രിട്ടിക്ക് പറയുന്നത് ബാലയ്ക്ക് കൊടുത്ത കരൾ അത് പണം വിലപേശി മേടിച്ചൊരു കരളാണെന്നാണ് പറയുന്നത്. അതിന് പിന്നിൽ കുറേ കാരണങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ കരളിൻ്റെ കാര്യം നമുക്കൊന്ന് കേൾക്കാം. ഈ ഇദ്ദേഹത്തിന് കരൾ കൊടുത്ത ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് പറഞ്ഞത് ആ കരൾ ഞാൻ വിലയ്ക്ക് മേടിച്ചതല്ല, bala സാർ എനിക്ക് ഒരുപാട് ബാലയണ്ണ എനിക്ക് വന്ന് ഒരുപാട് ഉദവി പണിർക്ക്, അല്ലാതെ എന്ത് ഇപ്പോൾ കാശ് issue എതും കിടയാത് എന്നാണ് പുള്ളി പറഞ്ഞത്. അല്ലാതെ കാശ് മേടിച്ചിട്ടല്ല ഇവർ തന്നെന്ന് പറയാൻ പറ്റില്ല, അത് ഇന്ത്യയിൽ ഇല്ലീഗലാണ്. നമുക്കപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ ഈ അമൃത ഹോസ്പിറ്റലിൽ ഇദ്ദേഹം കിടക്കുന്ന സമയത്ത് അമൃത ഹോസ്പിറ്റലിനെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഡോണേഴ്സിന്റെ കാശും ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ? ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ട്, പണം കൊടുത്താണ് അത് നടത്തിയിട്ടുള്ളത്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന്, എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും ബാലയ്ക്ക് വധിക്കാമെന്ന്. ഓക്കെ, അത് ഞാൻ എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്.
ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മൊത്തം കാണിക്കാത്ത ഇദ്ദേഹം ഒരു മൂന്ന് പാർട്ടാണ് ഇട്ടത്. ഓരോ പാർട്ടും അരമണിക്കൂറിൽ പുറത്തുണ്ട്. അപ്പം ഞാൻ ചുരുക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് സംഭവം എന്തെന്ന് മാത്രം മനസ്സിലാക്കി തരാം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ ലിവർ കാശിനാണ് മേടിച്ചത്. ചെന്നൈയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് കാശിനാണ് കൊടുത്തത്. ഇരുപത്തിയഞ്ച് ലക്ഷമോ ഇരുപത്തിനാല് ലക്ഷമോ എന്താണ് എന്തോ ആണ് ഈ ലിവറിന് അദ്ദേഹം വില പേശി മേടിച്ചത്. അത് മാത്രമല്ല, ഈ ലിവർ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് രണ്ടു പേർക്കും റിസ്കിനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇത് ബാലയും പറഞ്ഞിട്ടുണ്ട്. ആ റിസ്കിനുള്ള സാഹചര്യത്തിൽ ഒരാളിങ്ങനെ കൊടുക്കാൻ തയ്യാറാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിലൊരു മോട്ടീവ് ഉണ്ടാവും. ഇപ്പം ഞാനോ നിങ്ങളോ ചുമ്മാ ആ ബാലയണ്ണൻ്റെ ഉയിര് രക്ഷപ്പെടണം, അതുകൊണ്ട് ഞാൻ എൻ്റെ ഹൃദയം അല്ല എൻ്റെ ലിവർ എടുത്ത് കൊടുക്കാൻ നമ്മൾ ചിന്തിക്കത്തില്ല. അപ്പം അതിന് പിന്നിലൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്നാണ് എല്ലാവരും ഉറച്ച് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ലിവറിൻ്റെ കേസ് വരുവാണെങ്കിൽ എലിസബത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ലിവർ കൊടുക്കാമെന്ന് പറഞ്ഞു, പക്ഷേ bala എന്നെ സമ്മതിച്ചില്ല, bala എന്നെ ഹോസ്പിറ്റലിൽ കയറ്റിയില്ല, തയ്യാറായില്ലെന്ന് പറഞ്ഞു. ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നു, എലിസബത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, അങ്ങനെ കൊടുക്കാമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുക്കത്തില്ലായിരുന്നു. പുള്ളി എന്തിനാ കൊടുത്തത്? ബാലയുടെ ഉന്നമനത്തിന് വേണ്ടി, ബാലയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി കൊടുത്തത്. ഇനി അതിൻ്റെ യാഥാർത്ഥ്യം ഈ ക്രിട്ടിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലിസബത്തിൻ്റെ കരൾ എലിസബത്ത് കൊടുക്കുകയാണെങ്കിൽ ബാലയുടെ ഇരുന്നൂറ്റി അൻപത് കോടിക്ക് ഒരു വാരിസായിട്ട് ഈ എലിസബത്ത് മാറും. അതായത് എലിസബത്ത് അദ്ദേഹത്തിൻ്റെ തലയിലായി മാറും എന്നാണ് എന്നതുകൊണ്ടാണ് ഈ എലിസബത്തിൻ്റെ കരൾ bala വാങ്ങാത്തതും മറ്റൊരാളുടെ കരൾ പുറത്തുനിന്ന് മേടിച്ചതും. bala പ്രതീക്ഷിച്ചത് സൗജന്യമായി ഒരു കരൾ കിട്ടണമെന്നാണ്. പക്ഷെ പണം എറിഞ്ഞാണ് ഒരു കരൾ കൊണ്ടുവരേണ്ടി വന്നത്. ആ സമയത്ത് തന്നെ bala ഇവരോട് പറയുന്നുണ്ടായിരുന്നു, നീങ്ക ഏൻ കിട്ട ഏതാവത് കള്ളം പண்றீங்களாடா, എന്നോട് കരളുക്ക് അവളോ വിലയാടാ എന്നൊക്കെ ചോദിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ബാക്കിയേക്കാം.
അപ്പൊ തന്നെ ഇവര് ബാലയുടെ ചേച്ചി പറഞ്ഞു അത് സാർ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ വീഡിയോ കോൾ റെക്കോർഡാണ്, കാരണം ഇതിൽ ഇങ്ങനെ വേറെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഈ പണമൊക്കെ എവിടെ കൈമാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണം മൊത്തം കൈമാറിയത് ചെന്നൈയിലാണ്. ട്വന്റി ഫൈവ് ലാക്സ് മാറിയത് ചെന്നൈയിലാണ്. ബാക്കി ഈ ഡോണറിനുള്ള ഓപ്ഷൻ എന്താ വെച്ചാൽ ഡോണറിന് വേണ്ടിയിട്ട് ഞങ്ങൾ റൂം നോക്കിയിരുന്നു. പണ്ട് ഉണ്ണിമുകുന്ദൻ താമസിച്ചിരുന്ന അമൃത ഹോസ്പിറ്റലിന്റെ സൈഡിലൊരു വീട് വരെ ഞങ്ങൾ പോയി നോക്കിയിരുന്നു. അത്തരത്തിലൊക്കെ നോക്കി അതിനുശേഷം ഇരുപത്തഞ്ച് ലക്ഷം അദ്ദേഹത്തിന് കൊടുക്കണം, ഡോണറിന് കൊടുക്കണം. കാരണം ഈ ഡോണറിന് ഇവർക്ക് യാതൊരു പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത ഒരാളാണ് കൊടുക്കാൻ വന്നത്. ഞാൻ കൊടുക്കും, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഒരാൾക്ക് വേണ്ടിയിട്ട് എന്റെ ലിവറോ സാധനങ്ങളൊന്നും കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല, എത്ര കാശ് കിട്ടില്ല. കാരണം അത് അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള സർജറിയാണ്. ഈ കൊടുക്കുന്ന ആളും ചെയ്യുന്ന ആളും ഉണ്ടാവുന്നൊന്നും ഒരു ഉറപ്പില്ല.
അതേപോലെ ഓരോ തയ്യാറാകുമ്പോൾ ഈ പറഞ്ഞ അന്ന് ഡോണർ വന്നിരുന്നു, പണമൊന്നും വാങ്ങിയിട്ടില്ല, ബാലസാർ എന്നെ സഹായിച്ചിട്ടുണ്ട്, അതങ്ങനെയാണല്ലോ വരുള്ളൂ. അല്ലാതെ ലീഗലായിട്ട് എന്റെ ഇത് കൊടുത്തു, എന്റെ ഹൃദയം കൊടുത്തു, എന്റെ കൈ കൊടുത്തു, കാല് കൊടുത്തു എന്നിട്ട് ആരെങ്കിലും അഗ്രിമെന്റ് എഴുതുമോ? ഇല്ല. അപ്പൊ ഇത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അറിവുള്ള കാര്യം, പേപ്പർ വർക്ക് ചെയ്ത് ഞാനാണ് ബാല
അതായത് അതിനകത്ത് യാതൊരു തര തെളിവുമില്ല. ഈ കരൾ കൊടുത്തു ഹൃദയം കൊടുത്തു എന്നുള്ള സാധനത്തിന് തെളിവുകളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം കണ്ടറിഞ്ഞത് വെച്ചിട്ടാണ് ഇരുപത്തഞ്ച് ലക്ഷത്തിനാണ് ഈ കരൾ കൊടുത്തതെന്ന് പറയുന്നത്. നമ്മൾ ലോജിക്ക് പ്രകാരം ചിന്തിക്കുമ്പോൾ ശരിയാണ്. യാതൊരു പരിചയമില്ലാത്ത ഒരാൾ ബാലയണ്ണൻ എന്നോട് ഉയിർ, ബാലയണ്ണൻ രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് കരൾ കൊടുക്കത്തില്ല. അങ്ങനെ പണം കൊടുത്തിട്ടുണ്ടാവാം. കാശുള്ളവന് നമ്മുടെ നാട്ടിൽ എന്ത് നടക്കും. അപ്പോൾ ഇതിനകത്തൊരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ് കടന്നു വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ദാനം മാത്രമേ ഉള്ളൂ, ഇത്തരത്തിൽ പണത്തിന് വേണ്ടി ഒന്നും കൊടുക്കാൻ പാടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റും പോലീസും അതിനകത്ത് ഇടപെടുക. ഗവൺമെൻറ്റും പോലീസും അതിനകത്ത് ഇടപെടാത്തതിൻ്റെ കാരണം ഈ പുള്ളിക്ക് ഗവൺമെൻറ്റിലും പോലീസിലും രാഷ്ട്രീയക്കാരിലും ഒക്കെ വലിയ പിടിപാടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ബാക്കിയേക്കാം.
സംസാരിച്ചുകൊണ്ടിരുന്ന എന്റെ രണ്ട് വീഡിയോയിൽ ഞാൻ ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെ പറ്റിയാണോ മെൻഷൻ ചെയ്തത്, ആ വ്യക്തി എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ട്. ആ സമയം ആ പ്രധാന ആക്ടർ എന്താ പറയാ മദ്യലഹരിയിലായിരുന്നു. ഇദ്ദേഹത്തിനോട് ഞാൻ പിറ്റേ ദിവസം ഇത് ചോദിച്ചപ്പോ, എടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ, തമാശക്ക് കാണിച്ചതാ. പക്ഷെ അദ്ദേഹം ആ സമയത്ത് എന്നോട് ഒരു ഡയലോഗും കൂടി പറഞ്ഞിരുന്നു, ഈ കാര്യം നീ പുറത്ത് എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ലിജേഷ് നീ ഗാലി എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അന്ന് തുടങ്ങി എന്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട്. ഇത് ഏതൊരു കാര്യത്തിനെ പറ്റി സംസാരിച്ചപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഫീഖിന്റെ സന്തോഷം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു.
അതായത് bala ഇദ്ദേഹത്തിനെതിരെയും തോക്ക് ചൂണ്ടിയിട്ടുണ്ട്, bala എല്ലാവർക്കും എതിരെ തോക്ക് ചൂണ്ടി ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇതേ ബാലയെ പരിചയപ്പെട്ട പലരായിട്ട് പറയുന്നത്. അതിനകത്തെ ഈ പറയുന്ന പോലെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് യാഥാർത്ഥ്യം നമുക്കറിയത്തില്ല. അതായത് അടിച്ച് പെരുത്തിരുന്ന സമയത്ത് നഗരം നഗരം മഹാസാഗരം എന്ന് പറയാൻ പോലും നാക്കു കുഴയുമ്പോൾ bala തോക്കെടുത്ത് ചൂണ്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ഒരു സമയത്ത് ചോദിച്ചപ്പോഴത്തേനും അത് വെള്ളപ്പുറത്ത് ചെയ്താണ്, നമ്മളങ്ങനെ ചെയ്യൂടാ, ഞാനൊരു നല്ല മനുഷ്യനല്ലടാ എന്നൊക്കെയാണ് bala ചോദിച്ചതെന്നാണ് ഇവിടെ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ബേസിക്കലി ഇതിനകത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bala ആവശ്യമില്ലാതെ എലിസബത്തിനെ കയറി ചൊറിയോ ചൊറിയോ ചൊറി എന്ന് പറഞ്ഞ് ചൊറിഞ്ഞു. elizabeth എന്തോ ചെയ്തു, തിരിച്ച് കുറേ ചൊറിയിൽ വന്നപ്പോഴത്തേനും തിരിച്ചങ്ങ് മാന്തി. ഈ മാന്തിയപ്പോഴത്തേനും ഇത് bala ഇത്രയും നാൾ മലയാളികളുടെ മുമ്പിൽ ഒരു മലയാളികളുടെ കണ്ണിൽ ഉണ്ണിയായിരുന്നു bala. ആ ബാലയ്ക്ക് വളരെയധികം ചീത്തപ്പേരുണ്ടാകുകയും ബാലയുടെ സമാധാന സ്വൈര്യം നഷ്ടപ്പെടുന്ന തലത്തിലേക്ക് പോവുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ bala ആ കുട്ടിയെ എലിസബത്തിനെ വധിക്കാനുള്ള സാധ്യത ഉണ്ടെന്നറിഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം ഇപ്പം ഈ തോക്ക് കേസും എടുത്തുകൊണ്ട് വന്നത്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് ശരിക്കും നമുക്കറിയില്ല. പക്ഷേ ബാലയുടെ തോക്കുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പുള്ളി പൊട്ടിക്കുമോ പൊട്ടിക്കത്തില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ ബാലയുടെ വിഷയം വരുമ്പോഴത്തേനും പലവിധ യൂട്യൂബർമാരും ചന്നം പിന്നം വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ഞാനിട്ടില്ല, കാരണം എനിക്ക് അതിനകത്ത് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ സത്യമായിട്ടുള്ള കാര്യം അതാണ്, എനിക്കതിനകത്തൊരു യാഥാ ഈ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒരാളുടെ വിഷമമാണ് സമ്മതിക്കുന്നത്, പക്ഷേ എനിക്കതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ തോന്നിയില്ല. അതോടൊപ്പം തന്നെ ഈ എലിസബത്തിൻ്റെ വീഡിയോ കണ്ടു തീർക്കുക എന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് രീതിയിലല്ല അവരുടെ അവതരണം ആ ഈ ഒരു വിഷയത്തിൽ. എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായം, അവർ മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേനും ഈ യൂട്യൂബർമാരെ പൂട്ടിടാനുള്ള സാധനമായിട്ട് നമ്മളെ ബാലയണ്ണൻ വന്നിട്ടുണ്ട്. ബാലയണ്ണൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അറിയാം അറിയാം ഇതെന്റെ ലാസ്റ്റ് വീഡിയോ ആണ്, എൻ്റെ ലാസ്റ്റ് വീഡിയോ. എലിസബത്തെ കുറിച്ച് എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല.
അതായിരിക്കും ഒരു മികച്ചൊരു ഇതെന്ന് പറയുന്നത്. ആദ്യമേ ഈ എലിസബത്തിനെ കുറിച്ച് സംസാരിക്കാതെ മിണ്ടാതെ ഓല മൂരയ്ക്കങ്ങനും പോയിരുന്ന് നിങ്ങളുടെ ജീവിതം നോക്കി നിങ്ങൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇവിടെ യാതൊരു പ്രശ്നവും വരത്തില്ലായിരുന്നു. ആവശ്യമില്ലാതെ എല്ലാ വിഷയത്തിലും അവരെ ചൊറിഞ്ഞ് ഞാൻ കിടിലുമാണ് കിടിലുമാണെന്ന് പറഞ്ഞതാണ് പുള്ളിക്കാരൻ ഈ പ്രശ്നം ഉണ്ടായത്. പുള്ളിക്കാരൻ ശരിക്കും ഓസ്കാറിനെ വെല്ലുന്ന അഭിനയമാണ് ഇതിനകത്ത് കാഴ്ചവെക്കുന്നത്. ഇനി ശരിക്കുള്ള ദുഃഖമാണോ എന്ന് എനിക്കറിയത്തില്ല.
എനിക്കുള്ള ഒരു കൺസേൺ പോലും നിങ്ങൾക്കില്ലേ? എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ?
ആ കൺസേണിൻ്റെ കേസ് പറയുന്നത് എലിസബത്തിൻ്റെ മാതാവിനോടും പിതാവിനോടും സഹോദരനോടുമാണ് പറയുന്നത്, എനിക്കുള്ള കൺസേൺ നിങ്ങൾക്കില്ലേ, എലിസബത്തിന് ഇപ്പോൾ വേണ്ടതൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്, നിങ്ങൾ എന്താണ് ട്രീറ്റ് ചെയ്യാത്തത്? എലിസബത്ത്, അതായത് എലിസബത്തിന് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. കാലങ്ങൾ കൊണ്ട് പുള്ളി അത് തന്നെയാണ് പറഞ്ഞു വെക്കാൻ നോക്കുന്നത്. ഈ നമ്മുടെ ക്രിട്ടിക്കിലെ പുള്ളിയും പറഞ്ഞിരുന്നു എലിസബത്തിനെ ഒരു ലൂസ് കേസെന്ന് പറഞ്ഞാൽ തന്നെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാന സാധനം. അപ്പോൾ ബാലയുടെ കയ്യിൽ തോക്കുണ്ട്. ഈ bala ഒരു നൊട്ടോറിയസ് ക്രിമിനലാണെന്നാണ് ബാലയുമായിട്ട് പരിചയമുള്ള പല ആളുകളും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നിയമത്തിൽ ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് മാത്രമല്ല, ഈ bala അദ്ദേഹത്തിൻ്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്, Moopan's vlog, life of Ananthu, Chekuthan, Sathan ഇവരൊന്നും എനിക്കെതിരെ ഇനി വീഡിയോ ഇടല്ലേ, നിങ്ങൾക്കെതിരെ ഞാൻ ഡിഫർമേഷൻ കേസ് കൊടുക്കും, അങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ പൊന്നെണ്ണ, ഡിഫർമേഷൻ കൊടുക്കുമ്പോഴത്തേനും നിങ്ങൾ ആ എലിസബത്തിനെതിരെ പറഞ്ഞതിന് അവരും കൊണ്ടൊരു ഡിഫർമേഷൻ കൊടുത്ത് എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആൾക്കാരെല്ലാം ബാലയുടെ കൂടെ കാലാകാലങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ശരിയായ മുഖം പുറത്ത് വന്നു എന്ന് ജനങ്ങൾക്ക് വിശ്വാസമായപ്പോഴത്തേനും അവരെല്ലാം എലിസബത്തിൻ്റെ കൂടെ വന്നു. ഇതേയുള്ള സംഭവം. നിങ്ങൾ മിണ്ടാതിരുന്നാൽ തീരാവുന്ന പ്രശ്നം ഇതിനകത്തുള്ളായിരുന്നു. നിങ്ങൾ ചൊറിഞ്ഞ് മേടിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ ഒരു ഇത് ഇതിനകത്ത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. അപ്പോൾ ആർക്കും ജീവന് ഹാനികരമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, എല്ലാവരുടെയും ജീവൻ സേഫായിട്ടിരിക്കട്ടെ, ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ കൊണ്ട് അവസാനിക്കട്ടെ. bala ബാലയുടെ കുടുംബമായിട്ട് എങ്ങനെയോ ജീവിച്ചോട്ടെ. എലിസബത്ത് അവരിതിൽ നിന്നെല്ലാം ഡിപ്രഷൻ എന്നെല്ലാം പുറത്തിറങ്ങി അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ. ഈ ക്രിട്ടിക് ദേഹവും സീക്രട്ട് ഏജൻറ്റും ഒക്കെ അവരുടെ വഴിക്ക് ജീവിച്ചോട്ടെ. യൂട്യൂബർമാർ അവരുടെ വഴിക്ക് ജീവിച്ചോട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അല്ലേ, don't worry, be happy. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.